ഒരിക്കൽ ഒരു സൈക്കോളജിസ്റ്റ് ഒരുപാടധികം ഓഡിയൻസ് ഉള്ളൊരു ക്ലാസ്സിൽ വെച്ച് സ്ട്രെസ് മാനേജ്മെൻറ്റിനെ കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആ സ്ത്രീ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് തൻ്റെ കയ്യിൽ അതിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചു. എന്നിട്ട് തൻ്റെ മുന്നിലിരിക്കുന്ന ഓഡിയൻസിനോട് ചോദിച്ചു, നിങ്ങൾക്ക് പറയാമോ ഇതിന് എത്രത്തോളം ഭാരമുണ്ടായിരിക്കും? അതിന് മറുപടിയായി പലരും പല വിധത്തിലുള്ള ഉത്തരങ്ങൾ പറയാൻ തുടങ്ങി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഈ ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ ഇതിലുള്ള വെള്ളത്തിൻ്റെയോ യഥാർത്ഥ ഭാരമല്ല എനിക്ക് അനുഭവപ്പെടുന്നത്. പകരം ഇതേ ഗ്ലാസും വെള്ളവും ഞാൻ എത്ര നേരം എൻ്റെ കയ്യിലിരിക്കുന്നുവോ പിടിച്ചിരിക്കുന്നുവോ അതിനനുസരിച്ചാണ് അതിൻ്റെ ഭാരം എനിക്ക് അനുഭവപ്പെടുന്നത്. അതായത് ഒരു മിനിറ്റ് നേരം മാത്രമാണ് ഞാൻ ഇതെൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നതെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് യാതൊന്നും സംഭവിക്കില്ല. എന്നാൽ ഒരു മണിക്കൂറായാൽ അതെനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടും എൻ്റെ കൈക്ക് വേദനയും നൽകും. ഇനി ഒരു ദിവസം മുഴുവൻ എൻ്റെ കയ്യിൽ ഇതിങ്ങനെ പിടിച്ചിരിക്കുകയാണെങ്കിലോ അതിൽ നിന്നും ചിലപ്പോൾ എൻ്റെ കൈ തന്നെ ഒടിഞ്ഞു പോകും എന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഇരിക്കുന്ന ഗ്ലാസ്സിനോ വെള്ളത്തിനോ ഭാരത്തിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ടെൻഷൻ, സ്ട്രെസ്, പ്രോബ്ലംസ് എല്ലാം just like cup of water. അത് എത്ര നേരം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുവോ അതിനനുസരിച്ചാണ് അതിൻ്റെ ഭാരം കൂടിക്കൂടി വരുന്നത്. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ടെൻഷനും സ്ട്രെസ്സും എല്ലാം സംഭവിച്ച ഉടൻ തന്നെ നമ്മൾ ഓർത്തിരിക്കുന്നത് യാതൊരു പ്രശ്നവും സംഭവിക്കില്ല. എന്നാൽ അതേ സംഭവം തന്നെ വീണ്ടും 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 നമ്മൾ ഓർത്തിരിക്കുകയാണെങ്കിൽ നമ്മളിൽ വളരെയധികം സങ്കടമുണ്ടാക്കുകയും അതിൽ നിന്ന് നമുക്ക് തന്നെ വളരെ ഡേഞ്ചർ അവസ്ഥ വരികയും ചെയ്യും. സോ നമ്മുടെ കൈ വേദനിക്കുമ്പോൾ ഗ്ലാസും വെള്ളവും നമ്മൾ നിലത്ത് വെക്കുന്നത് പോലെ തന്നെ സ്ട്രെസ്സും പ്രോബ്ലംസും നമ്മുടെ ലൈഫിലുണ്ടാകുമ്പോൾ എടുത്തു കളയേണ്ട സമയത്ത് എടുത്ത് കളയുക തന്നെ ചെയ്യണം.